DYFIയും ജനശക്തി ആർട്സ് ഠാക്കുർളിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ DYFI ഡോംബിവലി യൂണിറ്റും ജനശക്തി ആർട്സ് ഠാക്കുർളിയും സംയുക്തമായാണ് ചിദാനന്ദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സഹകരണത്തോടെ ഠാക്കുർളിയിലെ ജനശക്തി കാര്യാലയത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കനത്ത മഴയിൽ നൂറുകണക്കിന് DYFI Janashakthi പ്രവർത്തകരാണ് രക്തദാന ക്യാമ്പിന്റെ ഭാഗമായത്. സി പി I M ദക്ഷിണ താനെ താലൂക്ക് സമിതിയുടെ മാർഗരേഖയിലാണ് രക്തദാന ക്യാമ്പ് നടന്നത്.